പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് കാണിച്ചത്. ഹായ്, ഞാൻ ലിവിങ് ഫ്രം BITCOIN KERALA യിൽ നിന്ന്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഒരു പുതിയൊരു പ്ലാറ്റ്ഫോമാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ്. Cryptocurrency ഫോറക്സും ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്. ഇതിലെന്തായാലും സ്കാം ഉണ്ടെന്നോ എന്താണെന്നോ എനിക്കറിയില്ല, കാരണം കണ്ടിട്ട് സ്കാമായിട്ട് തോന്നുന്നത്. എന്നിരുന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് ജസ്റ്റ് ഒന്ന് റിവ്യൂ ചെയ്ത് തരാണ്. ഇത് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ റെഫർ ലിങ്ക് താഴ്ത്തു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെയുള്ള വീഡിയോ ഓൾറെഡി ഇൻ്റർനെറ്റിലുണ്ടെന്നാണ് എൻ്റെ അറിവ്. നിങ്ങൾക്ക് ചെയ്യാം. എനിക്ക് നമ്മുടെ ഒരു സുഹൃത്ത് ഫോർവേഡ് ചെയ്തെന്നാണ്. ഞാനിത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഇതിൽ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മാസത്തിന് മേലെ ആയി തോന്നുന്നുണ്ട്. ഇത് നവംബറിൽ അങ്ങോട്ട് തുടങ്ങിയെന്നാണ് അറിയാൻ അറിയാൻ കഴിഞ്ഞത്. നമ്മളപ്പോൾ അത് നവംബർ തൊട്ട് ഞാൻ ഞാൻ നവംബർ ലാസ്റ്റിലോ അത് ഡിസംബറിലായിട്ടാണ് ഞാനിത് രജിസ്റ്റർ ചെയ്തത്. അതിനുശേഷം ഞാനിതിൽ ചെറിയൊരു മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് ഇരുപത് ഡോളർ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൽ ഇരുപത് ഡോളർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ട് ഓപ്ഷനാണ് തരുന്നത്, ഒരു ഫോറക്സും ക്രിപ്റ്റോയാണുള്ളത്. ഇതിലിപ്പോൾ ഞാൻ പത്ത് ഡോളർ ഫോറക്സിലും പത്ത് ഡോളർ ക്രിപ്റ്റോയിലും ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏകദേശം പോയിൻറ്റ് ഫൈവ് ഫോർ പെർസെൻറ്റേജ് ക്രിപ്റ്റോയിലും പോയിൻറ്റ് ഫൈവ് ടു പെർസെൻറ്റേജ് ഫോറക്സിലും നമുക്ക് പ്രോഫിറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിൽ ഡെപ്പോസിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൽ വാലറ്റ് കാണാൻ പറ്റും, ഈ വാലറ്റ് കാണാൻ പറ്റും, പിന്നെ നമ്മുടെ വാലറ്റ് ബാലൻസ് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ട്രോൺ എന്ന് പറഞ്ഞ Blockchain ഇലാണ് ഇത് വർക്ക് ചെയ്യണത്. ഇതിൻ്റെ ഡെപ്പോസിറ്റും വിഡ്രോവലൊക്കെ ട്രോൺ നെറ്റ്വർക്കിലാണ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, ഇതിൽ ഇൻകം നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രേഡ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്കിതിൽ കുറച്ച് കാര്യങ്ങൾ കാണാൻ പറ്റും. സോറി, അതിലൊന്നും കാണാനില്ല, ഇതിലും ഒന്നും കാണാനില്ല. ഓക്കെ, ഞാൻ അതിലുണ്ടാവുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതിലൊന്നും കാണില്ല. Then നമുക്ക് ഇൻകത്തിലൊന്നും കാണാൻ പറ്റില്ല. ഫോറക്സ് നോക്കാം, നോക്കാം ട്രേഡിംഗ് പ്രോഫിറ്റ് എന്താണെന്നുള്ളത് നോക്കി നോക്കാം. ഓക്കെ, ഇത് ട്രേഡിംഗ് പ്രോഫിറ്റിൽ നമുക്ക് ട്രേഡ് നടന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഡിസംബറിന് ഡിസംബർ നാലാം തീയതിയാണ് ജോയിൻ ചെയ്തത്. അന്ന് തൊട്ടുള്ള എൻ്റെ ട്രേഡിംഗ് പ്രോഫിറ്റാണ് ഇതിൽ ഇവർ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പതിനാറാം തീയതിയിൽ നോക്കും. പതിനാറാം തീയതി എനിക്ക് പത്ത് ഡോളറിനുള്ള പ്രോഫിറ്റായിട്ടുള്ള പോയിൻ്റ് അഞ്ച് നാല് വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ക്രിപ്റ്റോയിൽ പോയിൻറ്റ് അഞ്ച് രണ്ട് ഇതിലും കിട്ടിയിട്ടുണ്ട്, ഇതിൽ നമ്മുടെ ഫോറക്സിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൽ കാണിക്കുന്നത്. റെഫറൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് റെഫറൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെനിക്ക് റെഫറലായിട്ട് കിട്ടുന്ന ഇൻകം ഞാൻ എൻ്റെ താഴെ വരുന്ന ഡെപ്പോസിറ്റ് ചെയ്യുന്നവർക്ക് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അല്ലാണ്ട് ഞാൻ ഇതിൻ്റെ റെഫറൽ ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല നിലവിൽ. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ഇതിൽ ചെയ്യാം. ഇതിൻ്റെ ക്രെഡിബിലിറ്റി ഒന്നും എനിക്ക് പറയാൻ കഴിയില്ല. നിലവിൽ ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തത്. Okay, bye.